സലഫിമണിമായി ചോദ്യം ചോദിക്കും, ദഅവത്ത് നടത്താൻ സംഘടന പറ്റുമെന്ന്. ഒരു പറ്റൂല എന്ന് പറയും. അത് ചോദ്യത്തിനനുസരിച്ച ഉത്തരം വരിക. മദീനയിലെ ഷെയ്ഖിനോട് ദർസിൽ ചോദ്യം വന്നു, ദഅവത്ത് നടത്താൻ സംഘടന ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പാടില്ല. അപ്പൊ ആ സദസ്സിലെ മലയാളിയായ നമ്മൾ വിദ്യാർത്ഥി അവൻ ചോദിച്ചല്ല, ഞങ്ങളെ നാട്ടിൽ സൂഫികൾക്ക് സംഘടന ഉണ്ട്, അക്കലായികൾക്ക് സംഘടന ഉണ്ട്, മതനിഷേധികൾക്ക് സംഘടന ഉണ്ട്, അതേപോലെ എല്ലാ തരം ടൈപ്പ് ആൾക്കും സംഘടന ഉണ്ട്. സലഫിയാണ് മത സംഘടന ഇല്ലാഞ്ഞാൽ പിന്നെ സലഫി എടുത്തിച്ച് പോകും. എന്നാൽ നിർബന്ധമാണ് സംഘടന ഉണ്ടാക്കണം എന്നാണ് ഷെയ്ഖ്. അപ്പം തന്നെ അങ്ങനെയാണെങ്കിൽ സംഘടന വാജിബാണ്. ഇവിടെ വേറെ ആർക്കും സംഘടന ഇല്ലെങ്കിലോ ഇത്ര ഇത്ര അത്യാവശ്യം ഉണ്ടാവില്ല. ഖുറാഫാത്ത് പ്രചരിപ്പിക്കാൻ സംഘടന, ഹദീസ് നിഷേധിക്കാൻ സംഘടന, മതം വേണ്ട പറയാൻ സംഘടന, ഇതിലൊക്കെ സംഘടന. ഇതൊന്നും ശരിയല്ല. മതം വേണം, ഇതാ ഹക്കാണ്, തൗഹീദാണ്, ഇത് വേണമെന്നൊരു സംഘടന, ഹേ സംഘടന പാടില്ല. അതുകൊണ്ട് ആ വക ഫിത്നയും ഷർറും പെട്ടിട്ട് അവനവന്റെ ആയുസ് കളയണ്ട. ആയുസ് കുറച്ചേ ഉള്ളൂ. ആ ഉള്ള ആയുസ്സിനിടയിൽ ഒരു നല്ല കൂട്ടായ്മയുടെ ഭാഗമായി കൂടി ചെയ്യാൻ കഴിയുന്ന മാക്സിമം നന്മകൾ ചെയ്ത് ദുന്യാവെന്ന് പോയാൽ അത് ലാഭം. അല്ലാതെ ഇതിലൊക്കെ പാടുണ്ടോ പാടില്ലേ ചോദിച്ചേർന്നുകൊണ്ട് ആയുസ്സാണ് കഴിഞ്ഞ് പോകുമ്പോൾ നാട് പോകുന്നല്ലാതെ വേറൊന്നും ഉണ്ടാവുകയില്ല എന്നാണ് സൂചിപ്പിക്കാൻ. അല്ലാഹു തആല ഹക്കിന്റെ വഴിയിൽ നിൽക്കാനും അതിനു വേണ്ടി ഖിദ്മത്ത് ചെയ്യാനും നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യും.